ഓക്കെ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മളിപ്പോൾ ഡൽഹിയിലെത്തിയിട്ടുള്ള മൂന്നാമത്തെ ദിവസത്തേക്ക് എത്തിയിട്ടോ. അപ്പോൾ നമ്മൾ ആ ഫോർച്യൂണർ ഇന്നലെ പർച്ചേസും കാര്യങ്ങളും കഴിഞ്ഞു. അപ്പോൾ അതിന്റെ പേയ്മെന്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ചെറിയൊരു ഡീലാണ്, വേറെ ഒന്നുമല്ല. നമുക്ക് ഇത് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ബെനിഫിഷ്യറി ആഡ് ചെയ്തിട്ടുണ്ട് ബാങ്ക് അക്കൗണ്ട്. അപ്പോൾ അതിലേക്ക് ആഡ് ആയിട്ടുള്ള, അത് ആഡ് ആയി കഴിഞ്ഞാൽ നമുക്ക് പേയ്മെന്റ് ചെയ്യാൻ സാധിക്കുള്ളൂ. അപ്പോൾ അതൊന്ന് മിക്കവാറും വൈകുന്നേരം ആകുമ്പോഴേക്ക് ഒരു മൂന്ന് മണി നാല് മണി ആകുമ്പോഴേക്ക് ആവുള്ളൂ വന്നു. അപ്പോൾ അതിനിടയിൽ നമുക്ക് നമ്മുടെ ഗൾഫിലുള്ള ഒന്ന് രണ്ട് സുഹൃത്തുക്കൾ വിളിച്ചിരുന്നു. അപ്പോൾ അതിലത് ഒരാൾ നമ്മൾ കൺഫേം ചെയ്യുന്നുള്ള innova crysta യ്ക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിനുള്ളൊരു യാത്രയാണ് ഞാൻ പോകുന്നത്. ഒരു യൂസ്ഡ് കാർസ് ഷോറൂമിലുള്ള വണ്ടിയാണ് നമ്മളിപ്പോൾ പ്രാവശ്യം കാണാൻ പോകുന്നത്. അവിടെ രണ്ട് innova crysta കിടക്കുന്നുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള വണ്ടി എന്നൊക്കെ പറഞ്ഞാൽ ഒരു ഒത്തിരി അധികം പൊക്കി അടിച്ചിട്ടൊക്കെ ഉണ്ട്. നമ്മളവിടെ ചെന്ന് കാണുമ്പോൾ അറിയാം അതിന്റെ അവസ്ഥ എന്താ, ക്വാളിറ്റി എന്താണെന്ന്. ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. കൂടാതെ നമ്മളൊരു സുഹൃത്ത്, ഒരു സബ്സ്ക്രൈബർ തന്നെ വിളിച്ച് അദ്ദേഹത്തിന് വേണ്ടിയിട്ട് ഒരു B M W X five പറഞ്ഞിട്ടുണ്ട്. അതിന്റെ ചെറിയൊരു അഡ്വാൻസ് ഓർഡർ തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇനി ആ വണ്ടികളുടെയും കൂടി വിശേഷങ്ങൾ, ബി എം ഡബ്ല്യു എക്സ് ഫൈവിന്റെ innova crysta യുടെയും കൂടിയുള്ള വിശേഷങ്ങളാണ് നമ്മൾ ഈ ദിവസങ്ങളിൽ വീഡിയോ ആയിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത്. നല്ല ഹെവി ട്രാഫിക് ആണ്, അതുകൊണ്ടാണ് വീഡിയോ ഇങ്ങനെ ഷേക്ക് ആയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടിന്യൂസ് ആയിട്ട് വാച്ച് ചെയ്യാൻ നമുക്ക് കാണാം. കഴിഞ്ഞ ദിവസത്തെ നമ്മളെടുത്ത ഫോർച്യൂണറിന്റെ ഡെലിവറി കാര്യങ്ങളും നമ്മൾ വീഡിയോക്കകത്ത് തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ അതും സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടി ശ്രമിക്കുക. ഇതുപോലെ നിങ്ങളൊക്കെ വാഹനങ്ങൾ ഇവിടെ ഡൽഹിയിലൊക്കെ വന്നെടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞാനായിട്ട് ബന്ധപ്പെടാൻ വേണ്ട നമ്പറാണ് താഴെ സ്ക്രോളിങ്ങിലും വീഡിയോയുടെ ഇടയിലൊക്കെ നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കും.
അങ്ങനെ നമ്മളൊരു നീണ്ട ജേണിക്ക് ശേഷം നമ്മളിവിടെ എത്തിയിരിക്കുകയാണ്.
ബന്ധപ്പെടാൻ.
ഏകദേശം കരോൾ ബാഗിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ഒരു മുക്കാൽ മണിക്കൂർ, ഒരു മണിക്കൂറിനടുത്ത് ട്രാഫിക് അടക്കം നമുക്ക് ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. പതിമൂന്ന് കിലോമീറ്റർ കാണിച്ചിരുന്നുള്ളൂ, പക്ഷേ ഇങ്ങോട്ട് ഇത് വന്നിട്ടുണ്ട്. ആപ്കാ പ്ലേസ് കാ നാം ക്യാ ഹൈ ഭയ്യ?
किसका?
ഈ ഇധർ ആ ഏരിയ കാ നാം ഡൽഹി ഡൽഹി ബുറാഡി.
ये एरिया का दिल्ली बुराड़ी, दिल्ली बुराड़ी।
ആ ഡൽഹി ബുറാഡി എന്ന് പറയുന്ന സ്ഥലത്ത് കാർ ഗാലക്സി പോയിന്റ് പറയുന്ന ഒരു ഷോറൂമിലേക്ക് നമ്മൾ വന്നിരിക്കുന്നത്. ആക്ച്വലി വണ്ടി ഇവിടെ ഉണ്ടെന്ന് പ്രതീക്ഷിച്ച് വന്നു, പക്ഷേ ഇവിടെ എത്തിയപ്പോൾ അവർ പറഞ്ഞു കസ്റ്റമറുടെ കയ്യിലാണ്, അത് വിളിച്ച് വരുത്തിയിട്ട് വേണമെന്ന് പറഞ്ഞു. ഒരു ഫ്യൂ മിനിറ്റ്സ് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ വണ്ടി കാണാൻ വേണ്ടിയിട്ട് വല്ല വെയിറ്റിംഗ് ആണ്. ഇവിടെ ചെറിയ ഒന്ന് രണ്ട് കാറുകളൊക്കെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇവരുടെ ഡീലിംഗും കാര്യങ്ങൾ എങ്ങനെയുണ്ട് നോക്കിയിട്ടും വണ്ടിയുടെ ക്വാളിറ്റി നോക്കിയിട്ടും നമ്മൾ വീഡിയോസ് കാര്യങ്ങൾ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുന്നത്.
ഓക്കെ, അങ്ങനെ നമ്മുടെ വണ്ടി അവിടെ അവർ വിളിച്ചു വരുത്തിയിട്ടുണ്ട് കേട്ടോ. അതായത് പുറകിൽ ഇതാ കാണുന്നുണ്ടല്ലോ, ഇതാണ് ഗാലക്സി മോട്ടോഴ്സ് എന്ന് പറയുന്നത്, കാർ ഗാലക്സി പോയിന്റ്, സോറി. അപ്പോൾ ഇതാണ് നമ്മളിപ്പോൾ നോക്കാൻ പോകുന്ന പതിനേഴ് സെറ്റ് ഓട്ടോമാറ്റിക് വാഹനം. ഇതിന്റെ ഫ്രണ്ട് ഗ്ലാസ് ആണ് നമ്മൾ റീപ്ലേസ്മെന്റ് കണ്ടിട്ടുള്ളത്. പിന്നെ വേറെ എവിടെയൊക്കെ റീപെയിന്റിന്റെ കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് എൽക്കോമീറ്റർ കാര്യങ്ങൾ വെച്ച്. ഓക്കെ, നമ്മൾ വണ്ടി ഇപ്പോൾ എൽക്കോമീറ്റർ വെച്ച് ചെക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇതിന്റെ ബോണറ്റ് റീപെയിന്റ് കാണുന്നുണ്ട്. ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് ആണ് കേട്ടോ. പക്ഷേ എനിക്ക് തോന്നുന്നത് ബോണറ്റ് ഒന്നും പാടെ അടിച്ചിട്ടുണ്ടാവും. ഫ്രണ്ട് ചെറുതായിട്ടൊന്ന് കൊടുത്ത സമയത്ത് അവരിത് മാറിയിട്ടുണ്ടെന്ന് തോന്നുന്നു. നമുക്ക് ഉള്ളിൽ മറ്റേ ക്രോസ് ബാറും കാര്യങ്ങളും എഞ്ചിൻ റൂം എങ്ങനെ നോക്കാം. ക്രോസ് ബാർ മാറിയിട്ടൊന്നുമില്ല. ക്രോസ് ബാറിൽ അങ്ങനെ പണിക്കൊന്നും തന്നെ കാണുന്നില്ല. ഇത് കമ്പനിയുടെ ഒറിജിനൽ ക്രോസ് ബാറൊക്കെ തന്നെയാണ്. ഇല്ല, ക്രോസ് ബാറിലൊന്നും റീപെയിന്റ് ചെയ്തിട്ടില്ല. ഇവിടെ അപ്പുറമൊന്നും തന്നെ പേസ്റ്റ് പൊട്ടിക്കുക കാര്യങ്ങളൊന്നും തന്നെ ചെയ്ത് നമുക്ക് നോക്കിയിട്ട് കാണുന്നില്ല കേട്ടോ. ഇവിടെ ഒന്നും റീപെയിന്റ് ചെയ്തിട്ടില്ല. ഈ സൈഡൊന്നും റീപെയിന്റിംഗ് അല്ല. ഇവിടെ ഒന്നും നമുക്ക് റീപെയിന്റ് കാണുന്നൊന്നുമില്ല. നല്ല പൊടിയും ചളിയാണ്, അതൊന്നും കഴുകിയിട്ടില്ല. മൊത്തം ഒന്ന് വാഷ് ചെയ്യാനായിട്ടുണ്ട്. ഇവിടെ ഒറിജിനൽ പെയിന്റും കാര്യങ്ങളൊക്കെ തന്നെ വാല്യൂ ഒക്കെ ഒരേ വാല്യൂവിൽ തന്നെ കിടക്കുന്നത്.
ബോണറ്റും മാറിയിട്ടൊന്നുമില്ല, ഒറിജിനൽ ബോണറ്റ് തന്നെ കിടക്കുന്നത്. അതിന്റെ പേസ്റ്റിങ്ങോ കാര്യങ്ങൾക്കൊന്നും തന്നെ പ്രോബ്ലം ഒന്നുമില്ല. ബോണറ്റിൽ എന്തായാലും ഒരു പണി എടുത്തിട്ടുണ്ട്. ഇതൊക്കെ ബോണറ്റിൽ ഇവിടെയൊക്കെ ഒറിജിനൽ പെയിന്റ് തന്നെയാണ്. പക്ഷെ പുറമെ തന്നെ നമുക്ക് ഇതാക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ബോണറ്റിൽ എന്തെങ്കിലും അടിച്ചിട്ടേ ഗ്ലാസ് പൊട്ടിയ സമയത്ത് അങ്ങനെ വല്ലതും പൊട്ടിയിട്ട് മാറാൻ സാധ്യത. ഇവിടെ ഒന്നും പെയിന്റ് റീപെയിന്റ് നമുക്ക് നോക്കിയിട്ട് കണ്ടിട്ടില്ല. അവിടെ ഒറിജിനൽ പെയിന്റ് തന്നെയാണ്. ഇവിടെ വീലാർച്ചിന്റെ അവിടെ ആ വീലാർച്ചിന്റെ ഇവിടെ അതാണ് ഈ ഭാഗത്ത് കുറച്ച് ചെറുതായിട്ടൊരു പെയിന്റ് റീപെയിന്റ് അവർ ചെയ്തിട്ടുണ്ട്, വളരെ മൈന്യൂട്ടായിട്ട്. പൊട്ടിയൊന്നും കയറിയിട്ടില്ല, പക്ഷെ ചെറിയ ലെവലിൽ റീപെയിന്റ് ഉണ്ട്. നമുക്ക് ഫ്രണ്ട് ഡോറിലെ കാര്യങ്ങളോ ഉള്ളിലൊന്നും തന്നെ നമുക്ക് നോക്കിയിട്ട് കണ്ടിട്ടില്ല റീപെയിന്റ്. ബാക്കിൽ ഇവിടെ ഡോറിലൊന്നും റീപെയിന്റ് അല്ല, എല്ലാം കണ്ടതാണ്. അതൊക്കെ ഒറിജിനൽ പെയിന്റ് തന്നെ കാണിച്ചിരിക്കുന്നത്. ഇവിടെ ചെറിയ ചളുക്കം കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കിയിട്ട് കാണാം. അങ്ങനെ അവർ കാര്യമായിട്ട് ഇവിടെ നിന്ന് റീപെയിന്റ് ഒന്നും തന്നെ കയറിയിട്ടില്ല. പക്ഷെ ഫ്രണ്ടിൽ വീലാർച്ചിന്റെ അവിടെ മാത്രം കേട്ടോ, ആ വീലാർച്ചുമ്പോൾ മാത്രമായിട്ടാണ് റീപെയിന്റ് നമുക്ക് നോക്കിയിട്ട് കണ്ടിട്ടുള്ളൂ. പിന്നെ ആ ബോണറ്റിന്റെ ഭാഗത്തും, അതായത് വീലാർച്ചിന്റെ മോൾ ഭാഗത്തൊന്നും നോക്കിയിട്ടൊന്നും റീപെയിന്റ് നോക്കിയിട്ടൊന്നും കണ്ടിട്ടില്ല. ഇവിടെ വീലാർച്ചിൽ നോക്കണം കേട്ടോ, ഇവിടെയൊക്കെ വീലാർച്ചിൽ നോർമൽ തന്നെയാണ്. ഇത് ഇതൊക്കെ നോർമലാണ്. ഇവിടെ ഒന്നും പെയിന്റ് കയറിയിട്ടില്ല. ചെറിയ ചെറിയ സ്ക്രാച്ച് വന്നപ്പോൾ കാണുമ്പോൾ തന്നെ നമുക്ക് അറിയുന്നുണ്ട് വണ്ടി ഒറിജിനൽ പെയിന്റ് ആണെന്നുള്ളത്. നമുക്ക് ഈ ഭാഗങ്ങളിലൊന്നും അങ്ങനെ ഉൾഭാഗത്തൊന്നും തന്നെ നോക്കിയിട്ട് ജസ്റ്റ് ഇവിടെ ഒറിജിനൽ ആ ഒരു ഇത് തന്നെയാണ് കിടക്കുന്നത്, ഒന്നും മാറിയിട്ടില്ല. എന്തൊക്കെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ കിടക്കുന്നുണ്ട്. അവരെ പേഴ്സണലായിട്ട് അവർ യൂസ് ചെയ്യുന്ന വണ്ടി. ഇതിപ്പോൾ പാർക്കാൻ സെല്ലേക്ക് അവർ വിളിച്ചു വരുത്തിയാണ് നമുക്ക് കാണാൻ വേണ്ടിയിട്ട്. ഇവിടെ ഒന്നും തന്നെ പരിക്കോ കാര്യങ്ങളൊന്നും തന്നെ നമ്മൾ നോക്കിയിട്ട് കണ്ടിട്ടില്ല കേട്ടോ. എല്ലാം ഒരു ഒറിജിനാലിറ്റിയോട് കൂടിയിട്ട് തന്നെ കണ്ടിട്ടുണ്ട്. എല്ലാവരും കുറേ സാധനങ്ങൾ എന്തൊക്കെയാ കിടക്കുന്നുണ്ട്. എന്തായാലും വണ്ടി നന്നായിട്ടൊന്ന് വാഷ് ചെയ്യണം. ഇന്റീരിയറും കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനായിട്ടുണ്ട്. ഇവിടെയും തന്നെ ഡിക്കിയും തന്നെ പേസ്റ്റിങ്ങോ കാര്യങ്ങളൊന്നും തന്നെ പൊട്ടിച്ചിട്ടോ കാര്യങ്ങളൊന്നുമില്ല. ഇവിടെയൊക്കെ ആ ഒറിജിനൽ പെയിന്റ് തന്നെയാണ് നമുക്ക് നോക്കിയിട്ട് കണ്ടിട്ടുള്ളത്. എല്ലാം കണ്ടോ, വാല്യൂ ഒരേ വാല്യൂ തന്നെയാണ് കിടക്കുന്നത്. അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും നമുക്ക് ഇവിടെ നോക്കിയിട്ട് കാണുന്നില്ല. അതിലിപ്പോ ഫ്രണ്ടിലെ ആ ഒരു ഗ്ലാസും ബോണ്ട് എന്തായാലും അവർ റീപെയിന്റ് ചെയ്തിട്ടുണ്ട്. ഭാഗത്തും ചളുക്കോ കാര്യങ്ങളും തന്നെ നമുക്ക് നോക്കിയിട്ട് കാണുന്നൊന്നുമില്ല. നമുക്ക് മൊത്തത്തിലൊന്ന് കയറി ചെക്ക് ചെയ്യണം. ചെറിയ ചെറിയ ഡോട്ടുകൾ കാണുന്നുണ്ട്. അത് ഈ ഡൽഹി വണ്ടിയുടെ മെയിൻ ആയിട്ടുള്ള പ്രോബ്ലം അതാണ്. വണ്ടി അവർ ഈ പാർക്ക് ഇതൊക്കെ പാർക്ക് ചെയ്യുമ്പോഴേ മറ്റേ ഫ്ലാറ്റ് അടിയിലൊക്കെ കൂടെ പാർക്ക് ചെയ്യുമ്പോൾ മേലിൽ പിള്ളേരെ എന്തെങ്കിലുമൊക്കെ എടുത്തിട്ടാൽ മതി, അപ്പൊ അതിനകത്ത് വരാൻ ചാൻസ് ഉണ്ട്. ഇവിടെയൊക്കെ ഒറിജിനൽ പെയിന്റും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അവിടെ നമുക്ക് തന്നെ റീപെയിന്റോ കാര്യങ്ങളും തന്നെ കാണും. നമുക്കിത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ തന്നെ സ്കാനർ ഉണ്ട്. അപ്പൊ നമ്മളിത് വണ്ടി സ്കാനിങ് ഒക്കെ ചെയ്ത് നോക്കുമ്പോൾ തന്നെ നമുക്ക് കറക്റ്റ് ഒരു ഐഡിയ കിട്ടും. പക്ക ഹിസ്റ്ററി ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞത്. നമുക്കിതുണ്ടോ ഈ സൈഡും തന്നെ കേട്ടോ, റൈറ്റ് സൈഡും തന്നെ വീലാർച്ചിൽ കണ്ടോ അത്യാവശ്യം നന്നായിട്ട് തന്നെ റീപെയിന്റ് കാണുന്നുണ്ട്. പുട്ടിയൊന്നും ഇട്ടിട്ടില്ല, റീപെയിന്റ് ആണ് ഇത് ഇവിടെയൊക്കെ കണ്ടോ ചെറിയ ലെവലിൽ. എനിക്ക് തോന്നുന്നു അവർ ആ മറ്റേ ബമ്പർ അടിച്ചപ്പോൾ അതിന്റെ കൂട്ടത്തിൽ ഇങ്ങോട്ട് കയറ്റി അടിച്ചെന്ന് തോന്നുന്നത്. ഇവിടെയൊക്കെ അത്യാവശ്യം നല്ല ലെവലിൽ തന്നെ റീപെയിന്റ് കയറിയതായിട്ട് കണ്ടിട്ട്. പക്ഷെ ഇവിടെ മോൾ ഭാഗത്തേക്ക് വരുമ്പോൾ റീപെയിന്റ് ഇല്ല കേട്ടോ. മുകളിലേക്ക് വരുമ്പോൾ നോർമൽ ആ അതിന്റെ ഒറിജിനൽ കമ്പനി പെയിന്റ് തന്നെ കിടക്കുന്നത്. പക്ഷെ അടിഭാഗത്തേക്കായിട്ട് ചെറിയ ലെവലിൽ അവർ നന്നായിട്ട് തന്നെ പെയിന്റ് ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് മൊത്തത്തിൽ. അത് നമുക്ക് എന്താ പറയാ, ഇവിടെ നമുക്ക് അറിയാൻ സാധിക്കുന്നുണ്ട്. ഈ സൈഡ് ഈ സൈഡിൽ നിന്ന് അവരെന്തായാലും ഒന്ന് റീപെയിന്റ് ചെയ്തിട്ടുണ്ട് ഈ ഒരു പീസിലൊക്കെ. മേലെ ഇങ്ങോട്ട് നോക്കാം, നമുക്ക് പില്ലറിൽ ഇല്ല, പില്ലറിൽ അങ്ങനെ റീപെയിന്റ് നമ്മൾ നോക്കിയിട്ടുണ്ടല്ലോ കേട്ടോ. രണ്ട് സൈഡും പില്ലർ റീപെയിന്റ് ഒന്നുമില്ല. ഇല്ല, ഇവിടെയൊക്കെ ഒറിജിനൽ പെയിന്റ് തന്നെയാണ്, ഒറിജിനൽ പെയിന്റ് തന്നെയാണ്. വേറെ നമുക്കൊന്നും തോന്നില്ല. ഇനി ബാക്കി നമുക്ക് വണ്ടിയുടെ ഒക്കെ ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് ചെക്ക് ചെയ്ത് കാര്യങ്ങൾ നോക്കാം കേട്ടോ. എങ്ങനെ നമ്മളിപ്പോൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തു, അത്യാവശ്യം നല്ല സൈലന്റ് തന്നെയാണ്. നമുക്ക് വേറെ പ്രശ്നമോ കാര്യങ്ങളോ തന്നെ തോന്നുന്നില്ല. വണ്ടി റൈസ് ചെയ്യുമ്പോൾ അങ്ങനെ ഓവർ നോയ്സറൊന്നും കയറുന്നില്ല. എ സി ഒക്കെ ഓൺ ചെയ്തിട്ടുണ്ട്. ടെമ്പറേച്ചർ ലോയിൽ തന്നെ കണക്കാണ്. ഒരു ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. ഇതിന് ജെന്യൂൻ കിലോമീറ്റർ ആണ്, ഹിസ്റ്ററി ഉണ്ടെന്നൊക്കെ പറഞ്ഞു. സ്റ്റിയറിംഗ് വീലിലാണെങ്കിൽ തന്നെ വലിയ പരിക്കോ കാര്യങ്ങളൊന്നും തന്നെ കാണുന്നൊന്നുമില്ല, ലെറ്റേഴ്സ് ഒന്നും മാറിയിട്ടൊന്നുമില്ല. നമുക്ക് വണ്ടി ഒന്ന് ഓടി നോക്കാം. സ്റ്റിയറിംഗ് വീല് താത്തിയിട്ടിരിക്കും, സീറ്റൊക്കെ വളരെ താത്തിയിട്ടിരിക്കുന്നു. ഞാൻ അത്യാവശ്യം ഹൈറ്റിലുണ്ട്, എനിക്കിങ്ങനെ കുറച്ച് താന്നിരിക്കുന്നതാണ് നല്ലത്, അല്ലാതെ ഞാൻ ഹൈറ്റ് പൊട്ടിയിരിക്കും. ബ്രേക്കിംഗ് കൊള്ളാം കേട്ടോ. വണ്ടി തൊടുമ്പോഴേക്ക് നിൽക്കുന്നുണ്ട്, കാല് കൊടുക്കുമ്പോഴേക്ക് കയറുന്നൊക്കെ ഉണ്ട്. വണ്ടിക്ക് കയറാൻ വേണ്ടിയൊന്നും കാണിക്കുന്നൊന്നുമില്ല. കുറച്ചൊരു മോശം റോഡ് വല്ലതും കിട്ടുമോ നോക്കാം. സസ്പെൻഷൻ ചെറുതായിട്ടൊന്ന് അടുത്ത സർവീസിന് എന്തായാലും കയറാനായിട്ടുണ്ട് വണ്ടി. കാരണം ഒരു ക്രിസ്റ്റല്ല, അത്യാവശ്യം ഒന്ന് സൈലന്റ് ആവേണ്ട ഒരു വണ്ടിയാണ്. സുഖമായിട്ട് കാല് കൊടുക്കുമ്പോഴേക്ക് കയറി പോകുന്നുണ്ട്, സുഖമായിട്ട് രണ്ടാമത് മുട്ടുന്നുണ്ട്. ഇത് സെറ്റ് ഓട്ടോ എന്ന വേരിയന്റ് കിടക്കുന്ന വാഹനമാണ്. അതിന് പുഷ് ബട്ടൺ സ്റ്റാർട്ട് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ഓട്ടോമാറ്റിക് വാഹനങ്ങളാണ് ഇപ്പോൾ പൊതുവെ നമ്മുടെ നാട്ടിലാണെങ്കിലും നമുക്ക് കൂടുതലായിട്ട് എൻക്വയറി വരുന്നത്. പണ്ടൊക്കെ നമുക്ക് മാനുവൽ വണ്ടികൾ ചോദിച്ചിരുന്നു, അപ്പം അങ്ങനെ ആരും അധികം ചോദിക്കുന്നില്ല. വിളിക്കുന്നവർക്കെല്ലാം ഓട്ടോമാറ്റിക് വണ്ടിയേ വേണ്ടുള്ളൂ. കാരണം അതിൻ്റെ ഒരു സുഖം മനസ്സിലായപ്പോൾ ഇതായിരുന്നു.
അപ്പൊ നമ്മളങ്ങനെ ഈ രണ്ടായിരത്തി പതിനേഴ് വണ്ടിനെ നോക്കാന്ന് കരുതി. ഇവിടെ കണ്ടോ, ഒരു തൊട്ട് പുറകിലുണ്ട് ഒരു രണ്ടായിരത്തി പതിനാറ് സെറ്റ് ഓട്ടോമാറ്റിക് വണ്ടി കൂടി നമുക്ക് വേണ്ടിയിട്ട് ഇയാൾ ഇവിടുന്ന് ഇവിടുന്ന് വിളിച്ചു വരുത്തി. പക്ഷെ അത് ഏതോ ഒരു കച്ചവടക്കാരത്ത് ഷോറൂമിൽ നിർത്തിയിട്ട വണ്ടിയാട്ടോ. കാരണം വെച്ചാൽ അതിന്റെ ഇന്റീരിയർ ഒക്കെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, അങ്ങനെ ആ ലെവലിൽ കുറച്ച് അലമ്പായിട്ടുണ്ട്. എന്നിട്ട് അത് വെറുതെ ചുമ്മാ ടച്ച് ആൻഡ് പോളിഷ് ചെയ്ത് കൊണ്ടു നിർത്തിയിരിക്കുകയാണ്. പിന്നെ അതിന്റെ ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് ആണ്. ഒരുപാട് സ്ഥലങ്ങളിൽ റീപെയിന്റ് ഒക്കെ നമുക്ക് നോക്കിയിട്ട് കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ ഒരു വാഹനം നമ്മളിപ്പോ നോക്കാൻ വന്നി വന്നിരുന്ന വണ്ടി ഉണ്ടല്ലോ ഈ രണ്ടായിരത്തി പതിനേഴ്, ഇത് പാർട്ടിയുടെ കയ്യിൽ കിടക്കുന്ന വണ്ടി. അതുകൊണ്ട് തന്നെ അതിൻ്റെതായ ഒരു വൃത്തി നമുക്ക് എല്ലാ ഭാഗത്തും കണ്ടിട്ടുണ്ട്. ഫ്രണ്ട് ബോണറ്റിലും അതുപോലെ തന്നെ ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് അല്ലാതെ വേറെ ഒരു സ്ഥലത്തും നമുക്ക് ഒരു തരത്തിലുള്ള റീപെയിന്റോ കാര്യങ്ങളോ എക്സ്ട്രാ ഇത് ചെയ്തായിട്ട് ഒന്നും തന്നെ നമ്മൾ നോക്കി കണ്ടു. നല്ലൊരു ക്വാളിറ്റിയിലാണ് കണ്ടിട്ടുള്ളത്. പിന്നെ ഫേസ് ലിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഫേസ് ലിഫ്റ്റ് ചെയ്തപ്പോൾ എനിക്കൊരു പേടിയുണ്ടായിരുന്നു വണ്ടി ഫ്രണ്ട് അടിച്ചിട്ടുണ്ടെന്ന്. പക്ഷേ ഹെഡ്ലൈറ്റ് കാര്യങ്ങളൊക്കെ ഒറിജിനൽ തന്നെ കിടക്കണം, ഒന്നും മാറിയിട്ടില്ല. അതുപോലെ ക്രോസ് ബമ്പറോ കാര്യങ്ങളോ ഒന്നും തന്നെ മാറിയിട്ടില്ല. നമുക്കൊരു ക്വാളിറ്റി ഉണ്ട്, അതുകൊണ്ട് തന്നെ വിശ്വസിച്ചെടുക്കാം. പിന്നെ ഗ്ലാസ്സുകളെല്ലാം ഒരേ ഇതിൽ കിടക്കുന്നതാണ് ഫ്രണ്ട് ഗ്ലാസ് വെച്ച്. അപ്പോൾ നമുക്കിനി ഇതിന്റെ ബാക്കി പേപ്പറിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തിട്ട് ഞാൻ എങ്ങനെ വില കൊണ്ട് കാര്യങ്ങളോട് ഒക്കും എന്താന്നുള്ളത് ഈ വീഡിയോയിൽ. ഓക്കെ, നമ്മൾ അവിടുന്ന് അങ്ങനെ innova crysta നോക്കിയിട്ട് നമ്മൾ അവിടുന്ന് ഇറങ്ങി കേട്ടോ. നമുക്ക് വണ്ടിയൊക്കെ ഇഷ്ടപ്പെട്ടു, പക്ഷേ വില കൊണ്ട് അത് ഒക്കുന്നില്ല. അവൻ പന്ത്രണ്ടേ മുക്കാലിൽ ചവിട്ടി പിടിച്ച് നിൽക്കുകയാണ്. നമ്മൾ പതിനാറ് പതിനേഴ് രജിസ്ട്രേഷൻ ആണ്. അത് പതിനേഴ് എന്ന് പറഞ്ഞെങ്കിൽ പതിനാറ് പതിനേഴായിരുന്നു. അപ്പോൾ നമ്മൾ മാക്സിമം കുറച്ച് ചോദിച്ചു. പിന്നെ അടുത്ത മാസം ഇൻഷുറൻസ് എക്സ്പയർഡ് ആവും, കറക്റ്റ് ഒരു മാസമുള്ളൂ. അപ്പോൾ നമുക്ക് വില
അപ്പോ നമ്മളങ്ങനെ നമ്മുടെ മൂന്നാമത്തെ ദിവസത്തേക്കുള്ള വണ്ടികൾ കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങിക്കാണ്. സോറി, മൂന്നാമത്തെ ദിവസമല്ല കേട്ടോ, മൂന്നാമത്തെ വണ്ടി കാണാൻ വേണ്ടി ഇറങ്ങിക്കാണ്. അപ്പോൾ ആ കൂടെ അനീഷ് ഉണ്ട്. എന്റെ പേര് അനീഷ് എന്നല്ല, എല്ലാവരും വിളിച്ചിട്ട് അനീഷ് അല്ലേ അനീഷ് അല്ലേ എന്ന് ചോദിക്കുന്നത്. ആക്ച്വലി എന്റെ പേര് അജു എന്നാണ്. ഇതാണ് അനീഷ് എന്ന് പറയുന്ന ആള്. അപ്പൊ നിങ്ങളത് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ.
നമ്മളിപ്പോ കഴിഞ്ഞ ദിവസം നമ്മൾ ബാബുചേട്ടന് വേണ്ടിയിട്ട് നമ്മൾ ക്രിസ്റ്റ നോക്കിയ കൂട്ടത്തിൽ തന്നെ നമ്മൾ ഇവിടെ ഒരു അടിപൊളി ഒരു ക്രിസ്റ്റ കണ്ടിരുന്നു. അപ്പൊ എനിക്ക് ക്രിസ്റ്റയ്ക്ക് വേണ്ടി പ്രാവശ്യം ഒരു ഇത് വന്നപ്പോൾ ഞാൻ അതിന്റെ ഡീറ്റെയിൽ കൊടുത്തപ്പോൾ ആ കസ്റ്റമർ ഓക്കെ ആവുന്നു, പോയി നോക്കാവോ എന്ന് ചോദിച്ചു. അപ്പൊ അങ്ങനെ അത് കാണാൻ വേണ്ടിയിട്ട് ഞങ്ങളിപ്പോ വന്നിരിക്കുന്നത് Haryana യിൽ ഫരീദാബാദാണുള്ളത്. ഇവിടെ നമ്മളൊരു യൂസ്ഡ് കാർസ് ഷോറൂമാണ്. അവർ കുറച്ച് റേറ്റ് കത്തിയാണ്, നമ്മൾ മാക്സിമം സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്കത് വില കൊണ്ടും കാര്യങ്ങളൊക്കെ ഒക്കെ ആണെങ്കിൽ ഞങ്ങൾ ഇന്ന് ആ വണ്ടി എടുക്കണം, അഡ്വാൻസ് കൊടുക്കാന്ന് കരുതുന്നു അല്ലേ? അങ്ങനെ അഡ്വാൻസ് കൊടുത്ത് ഓക്കെ ആണെങ്കിൽ നാളെ കസ്റ്റമർ എന്താ പറയുക ഗൾഫിൽ നിന്ന് ഇങ്ങോട്ട് നേരിട്ട് വരാന്ന് പറഞ്ഞിട്ട് അപ്പൊ അത് മേടിച്ച് ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ഇവിടുന്ന് നാട്ടിലോട്ട് ഇറങ്ങും. അല്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് ഇവിടുന്ന് ആ ഫോർച്യൂണറുമായിട്ട് നാട്ടിലോട്ട് ഇറങ്ങാന്ന് കരുതിയിട്ടാണ്. അപ്പൊ നമുക്ക് ഇപ്പൊ ആ വണ്ടിയുടെ വിശേഷങ്ങൾ, ആ വണ്ടി പോയി നോക്കി എങ്ങനെ ഉണ്ടാകും അതിന്റെ കാര്യങ്ങൾ, അന്ന് നമ്മൾ നോക്കി അതേ കണ്ടീഷനിലാണോ കാര്യങ്ങളാണോ, എന്തെങ്കിലും ചേഞ്ചസ് ഉണ്ടോ ഇല്ലെന്നുള്ളതൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിലൂടെ. ആ ഷോറൂമിൽ നമ്മുടെ വണ്ടിയടുത്ത് എത്തിയിട്ടുണ്ട്.
പറയാൻ പോകുന്നത്.
നമ്മളിപ്പോ ഒരു ഓവറോൾ ചെക്കപ്പ് അന്ന് കഴിഞ്ഞതാണ്. ഒന്നും കൂടി നമ്മൾ ചെക്ക് ചെയ്തു, വണ്ടിയുടെ ഗ്ലാസോ കാര്യങ്ങളോ ഒന്നും തന്നെ റീപ്ലേസ് ഇല്ല. അന്ന് അത് എടുത്ത് പറഞ്ഞാണ്. പ്രത്യേകിച്ച് നമ്മളിതിന്റെ ഹിസ്റ്ററി നമ്മൾ പുറത്തുനിന്ന് എടുപ്പിച്ചാട്ടോ. നമ്മൾ കാശ് കൊടുത്തിട്ട് ഞാൻ പുറത്തുനിന്ന് അന്ന് ബാബുചേട്ടന് വണ്ടി എടുക്കണം എന്ന് ആഗ്രഹമുണ്ട് നമ്മൾ എടുപ്പിച്ചായിരുന്നു. അന്നും തന്നെ ഹിസ്റ്ററിയിലൊന്നും ഒരു ഇതും വന്നില്ല. പക്ക ജെന്യൂൻ ആയിട്ടുള്ള സർവീസാണ്. സെക്കൻഡ് ആർ സി ആയിട്ടുണ്ടെങ്കിൽ പോലും പക്ക ജെന്യൂൻ ആയിട്ട് അപ് ടു ഡേറ്റ് ആയിട്ടാണ് വണ്ടിയുടെ സർവീസും കാര്യങ്ങളും പോയിട്ടുള്ളത്. അപ്പോൾ നമ്മളിനി ഇവിടെ നിന്ന് ഇറക്കിയിട്ടിട്ട് ഞാൻ ഇതിന്റെ എൽക്കോമീറ്റർ കാര്യങ്ങളൊക്കെ വെച്ച് ഒന്നും കൂടി പെയിന്റിന്റെ ഒക്കെ ഭാഗം കാര്യങ്ങളൊന്ന് കൺഫേം ചെയ്തു ഒന്ന് സ്കാനിങ് കൂടി ചെയ്ത് നമുക്ക് ഇതിന്റെ എടുക്കാൻ പോകുന്ന ചേട്ടനെ വിളിച്ച് കാര്യങ്ങളൊന്ന് സംസാരിക്കും. ഇവിടെ എവിടെയും തന്നെ റീപെയിന്റോ കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ അന്നും നന്നായിട്ട് ചെക്ക് ചെയ്താണ്. പക്ഷെ എന്നാലും ഒന്നും കൂടി നമ്മൾ നോക്കുകയാണ്. കാരണം വെച്ചാൽ കച്ചവടക്കാരത്തൊക്കെ കിടക്കുന്ന കാര്യമുണ്ട്, നമ്മൾ എപ്പോഴും എപ്പോഴും ശ്രദ്ധിക്കണം. കാരണം വെച്ചാൽ ഒരു കഷ്ടി ഒരു ടു വീക്സിന്റെ അടുത്തായി നമ്മൾ ഇവിടെ വന്ന് നോക്കിയിട്ട് ഈ വണ്ടിക്ക് എന്താ വെച്ചാൽ അവരൊരു വില പറഞ്ഞിരിക്കുന്നത് പതിമൂന്ന് തൊണ്ണൂറ് ആ സംതിങ് ആണ് നമ്മളോട് പറഞ്ഞത്. വിത്തൗട്ട് എൻ ഒ സിയിലെ റേറ്റ് പറഞ്ഞത്. പക്ഷേ നമ്മളത് അന്ന് പതിമൂന്ന് വരെയൊക്കെ ചോദിച്ചിട്ട് നമുക്ക് കിട്ടിയില്ല. കാരണം ഇവർ നല്ല കടുംപിടുത്തം പിടിക്കുന്നുണ്ട് പതിനാറ് സെറ്റ് ഓട്ടോമാറ്റിക്. കാരണം അത്യാവശ്യം നല്ലൊരു വൃത്തിയുള്ള വണ്ടിയാണ്. കാരണം ഇവിടെ പലർക്കും ഒരു ധാരണ ഉണ്ട് നമുക്ക് ഇവിടെയൊക്കെ വണ്ടി നല്ല വില കുറച്ച് കിട്ടുന്നുണ്ട്. സംഭവം ശരിയാ, വണ്ടി വില കുറച്ച് കിട്ടും. പക്ഷേ അതിനനുസരിച്ചുള്ള പരിക്കുകളുള്ള വണ്ടികളാണ് നമുക്ക് കിട്ടുന്നത്. ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കൊടുത്ത പതിനാറ് സെറ്റ് ഓട്ടോമാറ്റിക് ആ മുന്തിരി കളർ അനീഷ് എത്രയ്ക്കാണ് കൊടുത്തത്? പന്ത്രണ്ട് മുക്കാലിനല്ലേ എൻ ഒ സി റേറ്റ്?
ആ പന്ത്രണ്ട് എഴുപത്തഞ്ച്.
ആ പന്ത്രണ്ട് എഴുപത്തഞ്ചാണ് എൻ ഒ സി റേറ്റ് കൊടുത്തത്. പക്ഷേ അതിന്റെ ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്. അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ അതിൽ മാറ്റം പണി പരിക്കും കാര്യങ്ങളൊക്കെ എല്ലാം കൊണ്ടാണ് അതിന് കൊടുത്തത്. ഇത് പേൾ വൈറ്റ് കളറാണ് കേട്ടോ. സെറ്റ് ഓട്ടോമാറ്റിക് ആയിട്ട് തന്നെ അതിന്റെ ടോപ്പിന്റെ വേരിയന്റ് ആയത് തന്നെ പേൾ വൈറ്റ് ആണ്. ഇവിടെ എവിടെയും തന്നെ റീപെയിന്റോ കാര്യങ്ങളൊന്നുമില്ല, എല്ലാം പക്ക ഒരേ നല്ല ഇത് തന്നെയാണ് നമുക്ക് കിടക്കുന്നത്. ഒന്നും നമുക്ക് നെഗറ്റീവ് പറയാനില്ല. പിന്നെ ഒരു തരത്തിലെ ഗ്ലാസോ കാര്യങ്ങളോ ഒന്നും തന്നെ റീപ്ലേസ് കയറിയിട്ടില്ല.
നമ്മൾ
വണ്ടി എൽക്കോമീറ്റർ ഒക്കെ വെച്ച് നോക്കി എവിടെയും തന്നെ അങ്ങനെ പെയിന്റോ കാര്യങ്ങളോ തന്നെ കണ്ടില്ല. അടിവശത്ത് കൂടെ ഒക്കെ ചെറുതായിട്ട് വളരെ മൈന്യൂട്ടായിട്ടുള്ള ചെറിയ ചെറിയ ഡോട്ടായിട്ടൊക്കെ റീപെയിന്റിങ് മാത്രമേ നമുക്ക് കാണാൻ സാധിച്ചുള്ളൂ. നിലവിൽ വണ്ടി എൺപത്തി രണ്ടായിരം സംതിങ് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. അത് ജെന്യൂൻ കിലോമീറ്റർ ആണ് കേട്ടോ. ചെറിയ ലെവലിൽ ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ഡോട്ടുകൾ സ്ക്രാച്ചുകളല്ല വേറെ ഒന്നും തന്നെ നമ്മൾ നോക്കിയിട്ട് കണ്ടില്ല. അതോടൊപ്പം തന്നെ നമ്മൾ സ്കാൻ ചെയ്തിട്ടാണെങ്കിലും പക്ക റിസൾട്ടാണ്. ഒരു തരത്തിലെ നെഗറ്റീവ് നമ്മൾ കണ്ടില്ല. നമ്മൾ അന്നാണ് തന്നെ സ്കാൻ ചെയ്ത് നോക്കിയപ്പോൾ നമുക്കൊന്നും നെഗറ്റീവ് ഒന്നും കണ്ടിട്ടുണ്ടായില്ല. പക്ഷെ എന്നാലും ഒന്നും കൂടി നമ്മൾ റീസ്കാൻ ചെയ്തു ഒരു മൂന്നാല് കിലോമീറ്റർ ഓടി വന്ന് പിന്നെയും നമ്മളൊന്ന് റീസ്കാൻ ചെയ്ത് നോക്കി, ഒരു തരത്തിലുള്ള പ്രോബ്ലം കണ്ടില്ല. അപ്പോൾ നമുക്ക് ഇനി വിലയുടെ കാര്യങ്ങൾ സംസാരിച്ചത് എങ്ങനെ ഡീൽ ആവും എന്നുള്ളത്. ഓക്കെ, അങ്ങനെ നമ്മൾ വണ്ടി ഇപ്പോൾ കച്ചവടമാക്കി കേട്ടോ.
നമുക്ക് നോക്കാം.
നമ്മൾ പതിമൂന്ന് പത്ത് എൻ ഒ സി റേറ്റിലാണ് ഇപ്പോൾ നമ്മൾ രണ്ടായിരത്തി പതിനാറ് last Z automatic white below one lakh kilometre ഓടി ജെന്യൂൻ സർവീസ് ഹിസ്റ്ററിയുള്ള വണ്ടി നമ്മൾ എടുത്തിരിക്കുന്നത്. അതിൽ തട്ടുമുട്ട് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ടയർ ഭാഗം കാര്യങ്ങളൊക്കെ പക്കയായതുകൊണ്ടാണ് നമ്മൾ ഇതിപ്പോൾ പേയ്മെന്റ് അഡ്വാൻസ് കൊടുത്തു, വൺ ലാക്ക് കൊടുത്തു. ബാക്കി പന്ത്രണ്ട് പത്ത് നാളെ അല്ലെങ്കിൽ മറ്റന്നായിട്ട് കൊടുത്ത് നമ്മൾ ഇവിടുന്ന് വണ്ടി ഡെലിവറി എടുക്കുന്നതായിരിക്കും. കൂടാതെ ഇപ്പോൾ ഒരു വണ്ടി നമുക്കൊരു വാല്യൂഷൻ ചെയ്ത് കൊടുക്കാൻ വെച്ച് നമ്മുടെ ഒരു സുഹൃത്ത് വിളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് ഇനി പോവാണ്. പോയിട്ട് നമുക്ക് പറ്റുന്ന പോലെയൊക്കെ നോക്കി ചെക്ക് ചെയ്ത് വാല്യൂഷൻ കാര്യങ്ങൾ ചെയ്ത് അതിന്റെ വീഡിയോ കൂടി ഞാൻ പറ്റുന്നതിനകത്ത് ഉൾപ്പെടുത്തുന്നതായിരിക്കും. അവർക്ക് എങ്ങനെ ഇൻട്രസ്റ്റ് ഉണ്ടോ ഇല്ലെന്ന് എനിക്കറിയില്ലല്ലോ. അപ്പോൾ പോയി നോക്കിയിട്ട് നമ്മൾ ചെയ്യാം. അനീഷ, നമ്മൾ എവിടെക്കാണ് പോകുന്നത്?
നമ്മളിപ്പോ നേരെ നമ്മൾ പോകുന്നത് ഗിത്തോർണി.
ഗിത്തോർണി. യെസ്, ഗിത്തോർണി പോയിട്ട് ആ അതെ അതെ ഗിത്തോർണിയിൽ അവിടെ ഞങ്ങളുടെ ഫോർച്യൂണർ അവിടെ കിടക്കുന്നുണ്ട്.
ഫോർച്യൂൺ അവിടെ കിടക്കുമല്ലേ?
അപ്പോൾ അതിന്റെ ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ മേടിക്കാനും ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്ത് അറേഞ്ച് ചെയ്ത് ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുന്നതായിരിക്കും.
അതായത് ഒരു മിലിറ്ററിക്കാരൻ കിടക്കുന്നുണ്ടോ?
ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി വണ്ടിയുടെ ഡെലിവറി എടുക്കുന്ന കാര്യങ്ങളും പറ്റുമെങ്കിൽ ഞാൻ അതിന്റെ ആ ഒരു ഇതിന് പോകുന്നൊരു ഞാൻ പറഞ്ഞല്ലോ ഒരു വാല്യൂഷൻ പോകുന്നുണ്ടല്ലേ, അതും കൂടി നോക്കിയിട്ട് വീഡിയോ. നമ്മളിതാ നമ്മുടെ വണ്ടി ഡെലിവറി എടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. നമ്മൾ അവിടുന്ന് ഇപ്പോൾ വണ്ടി ഡെലിവറി എടുത്ത് ഞങ്ങൾ ഇന്നിപ്പോൾ ഇവിടെ ഫരീദാബാദല്ല, ഇവിടുന്ന് നമ്മൾ നേരെ നാട്ടിലോട്ട് പോരുന്നു. അപ്പോൾ നമ്മളിവിടെ വന്നിട്ട് ഒരാഴ്ചയും രണ്ട് ദിവസമായി. അപ്പോൾ ആ വണ്ടി ഡെലിവറിക്ക് വേണ്ടി ഒരുങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിന്റെ ഫൈനലായിട്ടുള്ള പേയ്മെന്റ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി നിൽക്കുന്നു. അതിനുശേഷം നമ്മളിപ്പോൾ അവിടുന്ന് ഡെലിവറി എടുക്കുന്ന അങ്ങനെ നാട്ടിലോട്ട് പോരുന്ന വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. നമ്മൾ സ്ഥിരം വരുന്ന റോട്ട് തന്നെയാണ് നമ്മൾ പോകുന്നത്. ഇവിടുന്ന് ആഗ്ര, ജാൻസി, ഗ്വാളിയർ, മധ്യപ്രദേശ്, നാഗ്പൂർ, ഹൈദരാബാദ്, തെലങ്കാന, അങ്ങനെ കർണാടക, ബാംഗ്ലൂർ, അത് കഴിഞ്ഞ് നമ്മുടെ സേലം, കോയമ്പത്തൂർ, പാലക്കാട്, തൃശ്ശൂർ, അങ്ങനെയാണ് നമ്മൾ പ്രാവശ്യം നാട്ടിലോട്ട് ഇറങ്ങുന്നത്. ഏകദേശം രണ്ടായിരത്തി എണ്ണൂറ് കിലോമീറ്ററിന്റെ അടുത്താണ് വരാറ്. ഇപ്പോൾ ഇവിടുന്ന് നമ്മൾ പോകുമ്പോൾ ടോളും ഒരു നാലായിരം സംതിങ്ങിന്റെ അടുത്ത് വരുന്നത്. അപ്പോൾ ഇപ്രാവശ്യം എത്ര രൂപയ്ക്ക് നമുക്ക് ഫോർച്യൂണറിന് അടിച്ചു, അതിൽ ഈ ക്രിസ്റ്റയ്ക്ക് ഓട്ടോമാറ്റിക്കിന് എത്ര അടിച്ചു, എന്തെല്ലാന്നൊക്കെ നമ്മൾ വീഡിയോയുടെ ലാസ്റ്റ് ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് നമ്മുടെ ക്രിസ്റ്റ ഇന്ന് ഡെലിവറി എടുക്കണം.
നമ്മളങ്ങനെ നമ്മുടെ
നമ്മുടെ ഷീച്ചേട്ടൻ പുറത്തുനിന്ന് വന്നിട്ടുണ്ട് വണ്ടി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഇന്ന് എടുത്ത് നമ്മൾ നാട്ടിലോട്ട് പോകണം. അപ്പോൾ അനീഷാണ് നമുക്ക് വേണ്ടിയിട്ട് താക്കോല് കൊടുക്കുന്നത്. കൊടുത്തു അനീഷേ? Okay, thank you.
Thank you,
Okay, അപ്പോൾ എന്തായാലും സന്തോഷത്തോട് കൂടിയിട്ട് തന്നെ.
thank you, thank you, thank you very much.
Okay, നമുക്ക് എന്തായാലും അപ്പോൾ അങ്ങനെ നല്ലൊരു കസ്റ്റമറെ കൂടി കിട്ടുന്നു. എങ്ങനെയായിരുന്നു ഷീച്ചേട്ടാ ഞങ്ങളുടെ എക്സ്പീരിയൻസ്?
അയ്യോ, ഒന്നും പറയാനില്ല, അടിപൊളിയല്ലായിരുന്നു. അനീഷിന്റെ അനീഷും ആ, അജുവും നമുക്ക് വണ്ടി എടുത്തതിൽ ഒരുപാട് ഹെൽപ്പ് ചെയ്തു. ഹെൽപ്പ് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വളരെ വിരളമായിട്ട് അജുവിനെ കണ്ടുമുട്ടിയതാണ്. കാര്യങ്ങളെല്ലാം പറഞ്ഞു, സംസാരിച്ചു, നമ്മുടെ ജെനുവിനായിട്ടുള്ള കാര്യം പറഞ്ഞു. ജാജുവും അനീഷും കൂടെ ജെനുവിനായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ത- ചെയ്തു തന്നു. നമുക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല. എല്ലാ കാര്യവും ഭംഗിയായിട്ട് നടന്നു. നല്ല രീതിയിൽ തന്നെ കാര്യങ്ങൾ പോകുന്നു.
വണ്ടി എങ്ങനെയുണ്ട്?
സൂപ്പർ, നല്ല നല്ല വണ്ടി, ഒരു കംപ്ലൈന്റും ഇല്ല. നല്ല വണ്ടി.
ഒരു കംപ്ലൈന്റ്. ഓക്കെ
നമുക്ക് പ്രതീക്ഷിത പ്രതീക്ഷിത കൂടുതൽ നമ്മൾ നൽകി, പ്രതീക്ഷ നൽകി.
ഓക്കെ, എന്തായാലും പുള്ളി പറഞ്ഞപ്പോൾ തന്നെ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് നല്ലൊരു വണ്ടി innova crysta എടുത്തു കൊടുക്കാൻ സാധിച്ചു. ഇത് രണ്ടായിരത്തി പതിനാറ് സെഡ് ഓട്ടോമാറ്റിക്, തട്ടുമുട്ട് റീപ്ലേസും റീപെയിന്റും ഒന്നും തന്നെ കയറാത്ത, നമ്മൾ ബാബുച്ചേട്ടനൊക്കെ എടുത്തു കൊടുത്താൽ എല്ലാ അത്രയും നല്ലൊരു ക്വാളിറ്റി. ഒരുപക്ഷെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ബാബുച്ചേട്ടന് വേണ്ടി നമ്മളിത് വാല്യൂഷൻ ചെയ്തു. അന്ന് നമ്മൾ എടുക്കാന്ന് കരുതി, പക്ഷേ ബാബുച്ചേട്ടന് മുന്തിരി കളർ വണ്ടി തന്നെ വേണം എന്ന് പറഞ്ഞ് വാശി പിടിച്ചുകൊണ്ട് മാത്രം എടുക്കാതെ ഒരു വണ്ടിയാണ് ഇത്. നമുക്ക് തന്നെ നമ്മുടെ സബ്സ്ക്രിപ്ഷനിൽ നിന്ന് എടുത്തു കൊടുക്കാൻ പറ്റിയതിലും ഒത്തിരിയധികം സന്തോഷമുണ്ട്. അപ്പോൾ നമുക്കിനി വഴിക്ക് ഇവിടുന്ന് വണ്ടി പോകുന്ന കാര്യങ്ങൾ ഇതൊക്കെ ആക്കിയിട്ടും നമ്മളിനി വരുന്ന ദിവസങ്ങളിൽ നമ്മളവിടെ നാട്ടിലെത്തിയിട്ട് കുറച്ച് കാര്യങ്ങൾ, കുറച്ച് സർവീസും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. അങ്ങനത്തെ അതിന്റെ വിശേഷങ്ങളും കാര്യങ്ങളും അത് ചെറിയ ഒന്ന് രണ്ട് ചേഞ്ചസ് ഒക്കെ വരുന്നുണ്ട്. അതും കൂടി ഉൾപ്പെടുത്തി ഞാൻ വീഡിയോ.
ഫ്രണ്ട്സ്,
അങ്ങനെ നമ്മുടെ വണ്ടി ക്രിസ്റ്റ എന്ന് ഇവിടുന്ന് ഡെലിവറി ആവണം. അപ്പോൾ ക്രിസ്റ്റയുടെ ഓണറാണ് ഇപ്പം നമ്മുടെ കൂടെ ഉള്ളത്. അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ മൊത്തത്തിലൊരു എക്സ്പീരിയൻസ് കാര്യങ്ങൾ എങ്ങനെ എന്തൊക്കെയായിരുന്നു? കാരണം ഞങ്ങൾ അവിടുന്ന് വണ്ടി ഏകദേശം ഒരു പത്ത് രണ്ടായിരത്തി എണ്ണൂറ് കിലോമീറ്റർ ഡ്രൈവ് ചെയ്തിട്ട് ഞങ്ങൾ പോകുന്നത്. ഒരു ഫോർച്യൂണർ ഉണ്ടായിരുന്നു പുള്ളി ക്രിസ്റ്റയും കൊണ്ട്. അത് നമ്മൾ സ്ഥിരം വരുന്ന റൂട്ടിൽ തന്നെ കേട്ടോ പോകുന്നത്. നമ്മൾ
നാഗ്പൂർ അങ്ങനെ ആ റൂട്ടിൽ തന്നെ നമ്മൾ സ്ഥിരം വരുന്ന ഇതുണ്ടല്ലോ, മധ്യപ്രദേശ്, സാഗർ, അങ്ങനെ ആ വഴിക്ക് തന്നെയാണ് നമ്മൾ പോകുന്നത്. അതുകൊണ്ടാണ് ഞാൻ അതിൻ്റെ വീഡിയോസോ കാര്യങ്ങളോ കൂടുതലായിട്ട് ഉൾപ്പെടുത്താതിരുന്നത്. ഞങ്ങൾ വരുന്ന വഴിയിൽ രണ്ടോടത്ത് സ്റ്റേ അടിച്ചു. അങ്ങനെയുള്ള കാര്യങ്ങളും വിശേഷങ്ങളൊക്കെയാണ് ഉള്ളത്. നമ്മൾ മുമ്പ് പല വീഡിയോയിലും പറയണം, അപ്പോൾ അത് ലെങ്ത് കൂട്ടുന്നില്ല. അപ്പോൾ നമുക്ക് ഈ ക്രിസ്റ്റയുടെ ഡെലിവറി കാര്യങ്ങൾ എങ്ങനെയുണ്ട്, കസ്റ്റമർ ഹാപ്പിയാണോ എന്താണെന്നുള്ളത് നമുക്കൊന്ന് ചോദിച്ചേക്കാം.
ആ പേര് ഷിജു.
ആദ്യം സ്വയം ഒന്ന് പേര് പറയാമോ എന്താണെന്നുള്ളത്? ഷിജു. നാട്ടിലെവിടെയാ?
നാട്ടിൽ ഞാൻ പത്തനംതിട്ട.
പത്തനംതിട്ട അല്ലേ? ഓക്കെ, വെളിയിലാണ്.
ഞാൻ വെളിയിലാണ് വെളിയിലാണ് ഞാൻ കമ്പനിയാണ്, എനിക്കൊരു കമ്പനിയുണ്ട്, ഞാൻ കമ്പനി റൺ ചെയ്യുന്നു.
എന്താ ചെയ്യുന്നത്? കമ്പനിയാണ് റൺ ചെയ്യുന്നത്. ഓക്കെ ഓക്കെ
പിന്നെ ഞാൻ അജുവിൻ്റെ ചാനലുകൾ കാണാറുണ്ടായിരുന്നു.
ഓക്കെ
ഞാൻ ആക്ച്വലി ഒരു വണ്ടി വെളിയിൽ എനിക്ക് വേറെ കുറേ വണ്ടിയുണ്ട്. അപ്പോൾ ഞാൻ വണ്ടി എടുക്കണമെന്ന് ആഗ്രഹം വന്നപ്പോൾ ഞാൻ ഇതുപോലെ ചുമ്മാ ഒന്ന് വെളി വണ്ടി എടുക്കണമെന്ന് ആഗ്രഹം വന്നപ്പോൾ ഞാൻ ഇതുപോലെ ചാനലൊന്ന് സെർച്ച് ചെയ്തു. പല ചാനലുകളും സെർച്ച് ചെയ്യാറുണ്ട്, പല ആൾക്കാരെ കോൺടാക്ട് ചെയ്യാറുണ്ടായിരുന്നു. അങ്ങനെ ഇരുന്നപ്പോൾ അജുവിൻ്റെ ചാനൽ വന്നു. അജു ഒരുപാട് വീഡിയോസ് കണ്ടപ്പോൾ അജു ഒരു ജെനുവിൻ ആണെന്ന് എനിക്ക് തോന്നി. നമുക്ക് അങ്ങനെ ഉണ്ടല്ലോ, നമുക്കപ്പോൾ കുറേ വീഡിയോസും ബാക്കിയുള്ള കാര്യങ്ങളും അതിൻ്റെ ഒരു ഫ്രെയിം വർക്ക് കണ്ടു കഴിഞ്ഞപ്പോൾ നമുക്കൊരു ജെനുവിനിറ്റി തോന്നി.
ഓ ഓക്കെ
അങ്ങനെ ഞാൻ അജുവായിട്ട് ബന്ധപ്പെട്ടു. വ്യൂവേഴ്സ് കേൾക്കാൻ വേണ്ടിയിട്ടാണ് ബന്ധപ്പെട്ടു. എൻ്റെ ഒരു സ്വയം എക്സ്പീരിയൻസ് ആണ് ഞാൻ പറയുന്നത്.
ഓക്കെ ഓക്കെ
അങ്ങനെ ബന്ധപ്പെട്ടു ബന്ധപ്പെട്ട് ഞാൻ അജുവായിട്ട് സംസാരിച്ചു.
ആ
എന്താണ് കാര്യങ്ങൾ, എൻ്റെ കൺസ ഇതിലുള്ള കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞു. എൻ്റെ ഒരു ബഡ്ജറ്റ് ഇതാണ്, ഇതാണ് ഞാൻ നോക്കുന്ന കാര്യങ്ങൾ, വണ്ടി എന്നൊക്കെ പറഞ്ഞു. ഡീറ്റെയിൽ എല്ലാം പറഞ്ഞു. അപ്പം എനിക്കൊരു അഡ്വാൻസ് പേയ്മെൻറ്റ് വേണമെന്ന് പറഞ്ഞു. തീർച്ചയായിട്ടും ഞാൻ തരാമെന്ന് പറഞ്ഞു. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വണ്ടി വേണം, ഇല്ലാന്നുണ്ടെങ്കിൽ അതുപോലെ തിരിച്ച് ആ പേയ്മെൻറ്റ് നമുക്കിടും. ഇത് എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു വണ്ടി ബുക്ക് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ വണ്ടി നോക്കാൻ പോകുമ്പോൾ അതിനകത്ത് അതിൻ്റേതായിട്ടുള്ള ചിലവുകളുണ്ട്, എനിക്കറിയാം. ഞാനവിടെ പോയപ്പോൾ എനിക്ക് അതിൻ്റെ ജെന്യൂനിറ്റി മനസ്സിലായി. ടാക്സി വിളിച്ച് പോകുമ്പം നമ്മളൊരു കസ്റ്റമറെ കാണാൻ പോകുമ്പോൾ മണിക്കൂറുകളോളം ചിലപ്പോൾ ടാക്സി നമ്മൾ ട്രാഫിക് കിടക്കും. പോയിട്ട് ചിലപ്പോൾ ഒന്നോ രണ്ടോ വണ്ടികളെ ഒരു ദിവസം കാണാൻ പറ്റുള്ളൂ. അത് നമുക്ക് ഫെയിലായി അല്ലെങ്കിൽ ആ ക്ലയൻറ്റ് എടുത്തില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് അത്രയും നഷ്ടങ്ങളാണ്. നമ്മൾ അവിടെ നിൽക്കുന്ന ഒരു പാർട്ടിയാണെങ്കിൽ കുഴപ്പമില്ല. ഇവിടുന്ന് നാട്ടിൽ നിന്ന് പോകുന്ന ഒരാൾ ഈ ഒരു പർപ്പസിന് വേണ്ടി മാ ഒന്നോ രണ്ടോ മൂന്നോ വണ്ടികൾ എടുക്കാൻ വേണ്ടി പോകുമ്പോൾ ആ ഒരു ഒന്നോ രണ്ടോ ക്ലയൻറ്റ് മാറിക്കഴിഞ്ഞ് ഒരു വണ്ടി എടുക്കുന്നുണ്ടെങ്കിൽ അവർക്ക് അതിൻ്റേതായുള്ള എക്സ്പീരിയൻസ് ആണ് പോകുന്നുണ്ട്. അവർക്ക് വലിയ പ്രയോജനങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല. അതൊക്കെ നമുക്കൊരു മനസ്സിലായ കാര്യങ്ങളാണ്, നമുക്കറിയാം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വേറൊരാൾ വണ്ടി എടുക്കുകയാണെങ്കിലും ആ രീതിയിൽ തന്നെ ചെയ്യുക. എനിവേ ഞാൻ പോയി അവിടെ നിന്ന് വണ്ടികൾ നമുക്കൊരു മെയിൻ എൻ്റെ ഒരു ഇതെന്ന് എയിമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുന്ന് ആക്സിഡൻറ്റോ ബാക്കിയുള്ള കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത നല്ലൊരു വണ്ടി കിട്ടണം. എനിക്ക് സെക്കൻഡ് വണ്ടിയോടായിരുന്നു താല്പര്യം. അപ്പോൾ അങ്ങനെ നല്ലൊരു വണ്ടി കിട്ടി. അജു അത് പോയി എല്ലാം സെർച്ച് ചെയ്തു. അജുവിൻ്റെ കയ്യിൽ എല്ലാ എക്യുപ്മെൻറ്റ്സും ഉണ്ട്, വെൽക്കോമീറ്റർ കാര്യങ്ങളെല്ലാം ഉണ്ട്, പെയിൻറ്റ്, എഞ്ചിന് കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്തു. പിന്നെ ഞങ്ങൾ ഹിസ്റ്ററി എടുത്തു. അപ്പോൾ വണ്ടി വളരെ ജെന്യൂൻ ആണെന്ന് തോന്നി. അപ്പം തന്നെ ഞാൻ പർച്ചേസ് ചെയ്തു വണ്ടി. ജെനു വിളിച്ച് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ ചെയ്തു. പേയ്മെൻറ്റ് അജുവിൻ്റെ അക്കൗണ്ടിൽ തന്നെ കൊടുത്തു. അപ്പം നമുക്ക് എല്ലാ കാര്യത്തിനും ഒരു വിശ്വാസം വേണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ തന്നെ ചെയ്തു. എനിക്കൊരു ബുദ്ധിമുട്ടും വന്നില്ല. ഞങ്ങൾ തമ്മിൽ ഡ്രൈവ് ചെയ്താണ് വണ്ടി വന്നത്. വന്നിട്ട് ഇവിടെ ഇത്രയും കിലോമീറ്റർ ഓടിച്ച് വന്നിട്ടും വണ്ടിക്ക് മറ്റുള്ള പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. വളരെ നല്ലതാണ്. പിന്നെ കുറേ ഞാൻ ഇവിടെ പിന്നെ വന്നു കഴിയുമ്പോൾ നമുക്കിതിനകത്ത് കുറേ നമുക്ക് വണ്ടിയെ പറ്റി അറിയാവുന്നതുകൊണ്ട് വണ്ടി അവിടുന്ന് ഏത് കണ്ടീഷനാണ്, നമുക്ക് കുറേ അതിനകത്ത് കുറേ മോഡിഫിക്കേഷൻ വരുത്തണം. അപ്പം ഞാൻ കുറേ വണ്ടിയുടെ ഫ്രണ്ടൊക്കെ ഫേസ് ലിഫ്റ്റ് ചെയ്തു. പിന്നെ കുറേ എക്സ്ട്രാ ഫിറ്റിങ്സ് ഒക്കെ ചെയ്തു. ഏകദേശം ഒന്നൊന്നര രൂപയുടെ അടുത്ത് ഞാനൊരു എക്സ്ട്രാ ഫിറ്റിംഗ് ഒക്കെ ചെയ്തു. അപ്പോൾ അങ്ങനെ നല്ലൊരു വണ്ടിയായി. ഞാൻ വളരെ ഹാപ്പിയാണ്. അപ്പം നിങ്ങൾക്കും താല്പര്യമുണ്ടെങ്കിൽ അജുവായിട്ട് ബന്ധപ്പെടുക.
നല്ലൊരു ജെന്യൂനിറ്റി ജെന്യൂൻ പേഴ്സണാണ്. നിങ്ങൾക്ക് നല്ലൊരു ഇത് കിട്ടും, കാര്യങ്ങൾ നല്ല രീതിയിൽ നിങ്ങൾക്കൊരു വണ്ടി എടുത്തു തരാൻ പറ്റും. പിന്നെ മറ്റുള്ള ആൾക്കാരൊക്കെ പറയുന്നുണ്ട് തീരെ അങ്ങ് വിലക്കുറച്ച് കിട്ടും എന്നൊക്കെ പറയുന്നത് വെറുതെയാണ്. നമുക്ക് നല്ലൊരു വണ്ടി എന്നാൽ നോർമലി ഇവിടെ കിട്ടുന്നതിലും നല്ലൊരു വിലക്കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യും.
നമ്മുടെ വണ്ടിയുടെ പ്രൈസ് റേഞ്ച് എങ്ങനെ വന്നു?
എനിവേ നമ്മുടെ വണ്ടിയുടെ പ്രൈസ് റേഞ്ച് ഒരു ഏകദേശം എനിക്ക് ഇവിടുത്തേക്കാട്ടിലും ഒരു വൺ ലാക്ക് കുറവാണ് വന്നേക്കുന്നത്. വന്നേ കുറവ് വന്നേക്കുന്നത്. അങ്ങനെ നല്ലൊരു രീതിയിൽ എനിക്ക് ഇത് കിട്ടി. എന്തായാലും ഇവിടുന്ന് എടുക്കുന്ന ഒരു ലാഭം നമ്മൾ അവിടുന്ന് എടുക്കുന്നതാണ്. നല്ല വണ്ടികൾ കിട്ടും, നല്ല ലോ മൈലേജ് വണ്ടികൾ കിട്ടും, നല്ല ഒരു ഇതാണ്. എനിവേ ഞാൻ സാറ്റിസ്ഫൈഡ് ആണ് അജുവിൻ്റെ ആ ഒരു ഡീലിങ്ങിൽ. നിങ്ങൾക്കും താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ മറ്റൊന്നും പറയുമല്ല, ഞാനൊരു കസ്റ്റമർ ഇതാണ് കസ്റ്റമ കസ്റ്റമറാണ്. അപ്പം ഞാൻ തീർച്ചയായിട്ടും എടുത്തു തന്നിട്ട് ഞാനത് എഡിറ്റ് ചെയ്ത് പറയുന്നതല്ല, എനിക്കുണ്ടായ സംഭവങ്ങളാണ്. നല്ല രീതിയിൽ അജു ഹെൽപ്പ് ചെയ്യും. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ബന്ധപ്പെടുക.
അവിടെ ഇവിടെ വന്നിട്ടുള്ള ആഫ്റ്റർ സർവീസ് എങ്ങനെയാണ്?
ആഫ്റ്റർ സർവീസ് ആയാലും നല്ല ഇതാണ്. നമ്മളിവിടെ വന്നിട്ടും അജുവിൻ്റെ കെയർ ഓഫിൽ തന്നെ എറണാകുളത്ത് വണ്ടികൾ എല്ലാം സർവീസ് ചെയ്തു, ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം കിട്ടി, വളരെ നല്ല രീതിയിലെല്ലാം ചെയ്തു തന്നു അജു. അപ്പോൾ ഇന്ന് ഫൈനൽ നമ്മൾക്കെല്ലാം കഴിഞ്ഞ് വണ്ടി ഇറങ്ങുകയാണ്. നല്ല രീതിയിൽ നല്ല ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റ് ഹാപ്പിയാണ് എല്ലാ കാര്യത്തിലും.
ഓക്കെ, അപ്പം നിങ്ങൾ കേട്ടല്ലോ, ഇതേപോലെ ഹൺഡ്രഡ് പെർസെൻറ്റ് ഹാപ്പി ആയിട്ട് നിങ്ങൾക്കൊരു വണ്ടി എടുക്കണം എന്നുണ്ടെങ്കിൽ, അതിപ്പോൾ നമ്മൾ പലപ്പോഴും അവിടെ ഡൽഹിയിലൊക്കെ വണ്ടി വേണം എന്ന് പറഞ്ഞ് ബന്ധപ്പെട്ട സമയത്ത് നമുക്ക് ഓടിപ്പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ നല്ല വണ്ടികളൊന്നും പെട്ടെന്ന് കിട്ടാറില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ പറയാറുണ്ട്, ഓർഡർ കൺഫേം ചെയ്ത് നിങ്ങൾ ഉറപ്പ് തന്നാൽ ഞാൻ വണ്ടി ഇതെല്ലാം നോക്കി എടുത്തു തരുന്നതായിരിക്കും. ഇത് രണ്ടായിരത്തി പതിനാറ് സെഡ് ഓട്ടോമാറ്റിക്കലി വരുന്ന ടു പോയിന്റ് എയ്റ്റ് സെഡ് automatically വരുന്ന innova crysta നമ്മൾ ഈ ചേട്ടന് വേണ്ടിയിട്ട് എടുത്തത്. ഇതേപോലെ നല്ല വണ്ടികൾ എടുക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞാനായിട്ട് ബന്ധപ്പെടാൻ വേണ്ട നമ്പറാണ് സ്ക്രീനകത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിനകത്ത് നിങ്ങൾ എന്നെ വിളിച്ചാൽ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്താൽ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അതുപോലെ നമുക്ക് എങ്ങനെയാണ് നമ്മുടെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് എന്നുള്ള ഓപ്പൺ ആയിട്ട് തന്നെ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ബാക്കി നമുക്ക് നോക്കി ഇതേപോലെ നല്ല വണ്ടികൾ അവിടെ നിന്ന് എടുക്കാൻ വേണ്ടി ഞാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നു. അത് നമ്മൾ ഡൽഹിയിൽ നിന്ന് മാത്രമല്ല കേട്ടോ, ഡൽഹി, Haryana, യു പി, പഞ്ചാബിൽ നിന്നൊക്കെ നമ്മൾ വണ്ടികൾ എടുക്കുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾ കറക്റ്റ് അറിയിച്ചാൽ മാത്രമേ നമുക്ക് ഏത് വണ്ടി എങ്ങനെ വേണം എന്നുള്ളത് നമുക്ക് ചെയ്തു തരാൻ സാധിക്കുള്ളൂ. ഒരു കാര്യം ഞാൻ എടുത്ത് സൂചിപ്പിക്കണം, പലപ്പോഴും നമ്മളിങ്ങനെ വീഡിയോ ഒക്കെ ചെയ്ത് ഒരുപാട് പേരെന്നെ വിളിക്കാറുണ്ട്. വിളിക്കുന്ന എല്ലാവർക്കും ആവശ്യം നമ്മുടെ സാധാ ഇന്നോവയാണ് ആവശ്യപ്പെടുന്നത്. പലരും പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്നൊക്കെ ഇന്നോവകൾ കിട്ടുമോ കിട്ടുമോ എന്ന് ചോദിച്ച് വിളിക്കാറുണ്ട്. ഞാൻ innova എന്ന് പറയുന്ന ഒരു വാഹനത്തിന്റെ ഓർഡർ ഞാൻ സ്വീകരിക്കുന്നില്ല. അതിന്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ നമുക്ക് അവിടെ ഡൽഹി, Haryana, യു പിയിലൊന്നും തന്നെ innova എന്ന് പറയുന്ന സാധനം ഇപ്പോൾ കിട്ടാനില്ല, ഭയങ്കര ടൈറ്റാണ്. അപ്പം നമ്മൾ പലപ്പോഴും എന്നെ പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ ഫേസ്ബുക്കിൽ കണ്ടല്ലോ അല്ലെങ്കിൽ ഒ എൽ എക്സിൽ കണ്ടല്ലോ എന്നുള്ളത്. ആ വണ്ടിയുടെയൊക്കെ അവസ്ഥ എന്ന് പറഞ്ഞാൽ അവരതിനകത്ത് പക്കാ ജെന്യൂൻ വണ്ടി എന്നൊക്കെ പറഞ്ഞെങ്കിലും അവിടെ ചെല്ലുമ്പോൾ ആ ഒരു കോലമേ അല്ല നമുക്ക് കാണാൻ സാധിക്കുക. ഒത്തിരി അധികം ആക്സിഡന്റും കാര്യങ്ങളും അല്ലെങ്കിൽ വളരെയധികം വെള്ളമൊക്കെ കയറിയ വണ്ടികൾ മാത്രമേ നമുക്ക് അവിടെ പ്രസന്റ്ലി കിട്ടാനുള്ളൂ. അപ്പോൾ ആ വണ്ടികൾ മേടിച്ച് കൊണ്ടുവന്നാലും തന്നെ അത്യാവശ്യം നല്ല റേഞ്ചിൽ പ്രൈസ് റേഞ്ച് വരുന്നുണ്ട്. ഇവിടെ കൊണ്ടുവന്ന് നമ്മളെല്ലാ പണികളൊക്കെ എടുത്ത് നമുക്ക് വരുന്ന സമയത്ത് ഏകദേശം കേരള വണ്ടിയുടെ മേലെ ആ വാഹനത്തിന് റേറ്റ് പോലെ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങനത്തെ വണ്ടിയുടെ ഒരു ഓർഡർ നമ്മൾ സ്വീകരിക്കുന്നില്ല. പിന്നെ നമ്മൾ ചെയ്യുന്നത് innova crysta മുതൽ അങ്ങോട്ടാണ്. crysta വരുന്നുണ്ട്, ഫോർച്യൂണർ വരുന്നുണ്ട്, ടൊയോട്ട ക്യാമറ ഉണ്ട്, പിന്നെ അല്ലെ കൊറോള ആൾട്ടീസ്, അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുന്നത്. അതുപോലെ തന്നെ എറ്റിയോസ് ലിവയും നമ്മൾ താൽക്കാലികമായിട്ട് ഞാൻ ഓർഡർ സ്വീകരിക്കുന്നില്ല. സ്വീകരിക്കാത്തതിൻ്റെ റീസൺ ഞാൻ പറഞ്ഞ പോലെ തന്നെ പ്രൈസ് റേഞ്ച് കുറച്ച് ഏകദേശം കേരള വണ്ടിയുടെ ഒരു റേഞ്ചിലേക്കാണ് പ്രൈസ് റേഞ്ച് ആവശ്യപ്പെടുന്നത് അവിടെ ആളുകൾ. അപ്പോൾ നമുക്ക് എടുത്താലും വലിയൊരു ബെനിഫിറ്റ് ഉണ്ടാവില്ല. അത് സെൽഫ് യൂസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ പിന്നെയും കുഴപ്പമില്ല, പക്ഷെ എടുത്ത് മറിക്കാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അതും കുറച്ച് നഷ്ടമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഈ രണ്ട് കാര്യങ്ങളൊന്ന് പ്രത്യേകം സൂചിപ്പിച്ചെന്നുള്ളൂ. പിന്നെ അല്ലാതെ നമുക്ക് വരുന്ന ബാക്കി നോർമൽ കാർസ് ആണെങ്കിലും പ്രീമിയം കാർസ് ആണെങ്കിലൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ മാരുതിയുടെ വണ്ടികൾക്കും ഏകദേശം നമ്മുടെ കേരളത്തിൽ അതേ പ്രൈസ് റേഞ്ചാണ് വരുന്നത്. അതുകൊണ്ട് അവിടെ നിന്ന് എടുക്കുന്നതിൽ പ്രത്യേകിച്ച് കാര്യമില്ല എന്നുള്ളതാണ്. അപ്പോൾ ഞാനതൊന്ന് വീഡിയോയിൽ സൂചിപ്പിച്ചെന്നുള്ളൂ. കൂടാതെ നിങ്ങൾക്ക് ഈ ചാനലിനെ കുറിച്ച് എന്തെങ്കിലും അഭിപ്രായങ്ങളോ അതുപോലെ വല്ല നോർത്ത് നിന്ന് വല്ല വണ്ടികൾ എടുക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞാനായിട്ട് ബന്ധപ്പെടാൻ വേണ്ട നമ്പർ ഞാൻ പറഞ്ഞത് സ്ക്രീനകത്ത് കാണിച്ചിട്ടുണ്ട്. കൂടാതെ വീഡിയോയുടെ താഴെ സ്ക്രോളിങ്ങിൽ കാണിക്കുന്ന ഡിസ്ക്രിപ്ഷനകത്ത് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളത് ബന്ധപ്പെട്ട ഇതാക്കുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത വണ്ടി നമ്മൾ ഫോർച്യൂണർ ഡെലിവറിക്ക് വേണ്ടി റെഡിയായി നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് ഡെലിവറി കൊടുക്കുന്ന അതിൻ്റെ വിശേഷങ്ങളായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.